നമസ്കാരം. ഇറാനിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരതയുടെ ആ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ ഈ ഇറാനിയൻ ഇസ്ലാമിക മത തീവ്രവാദ ഭരണകൂടത്തിന് നേരെ, അല്ലെങ്കിൽ അയത്തുള്ള അലി ഖൊമേനിയുടെ ഭരണകൂടത്തിന് നേരെ ഇപ്പോൾ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നത് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നത്. ഈ അവസരത്തിൽ ഇറാനിയൻ ജനതയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു എഴുതിയ ഒരു കത്ത് ഇപ്പോൾ വൈറലാവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വിശദീകരിച്ചുകൊണ്ട് ഇറാനിയൻ ജനത സ്വാതന്ത്ര്യത്തിന്റെ എങ്ങനെ കഴിഞ്ഞവരാണ് ഇറാനിയൻ ജനത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിലെ ഇറാനിയൻ ജനതയുടെ അവിടുത്തെ സ്ത്രീകൾ അനുഭവിച്ച സ്വാതന്ത്ര്യത്തിന്റെ ചിത്രങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാണ്. ഇപ്പോൾ ഇറാനിലെ ജനതയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പ്രധാനമന്ത്രി എഴുതിയ ഒരു കത്താണ് ചർച്ചാ വിഷയം. ആ കത്ത് ഒന്ന് വായിക്കാം. പ്രിയ ഇറാനിയൻ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ കത്ത് ആരംഭിക്കുന്നത്. നാം ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷനുകളിൽ ഒന്നായ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഏകദേശം അൻപത് വർഷത്തിലധികം അധികമായി അടിച്ചമർത്തുന്ന ഇസ്ലാമിക ഭരണകൂടം രാജ്യത്തെയും ഇസ്രായേൽ സംസ്ഥാനത്തെയും നശിപ്പിക്കാൻ ഭീഷണി ഉയർത്തുകയാണ്. ഇസ്രായേലിന്റെ ഈ സൈനിക പ്രവൃത്തിയുടെ പ്രധാന ലക്ഷ്യം ഇസ്ലാമിക് ഭരണകൂടത്തിന്റെ ആണവവും ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും തടയുകയാണ്. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള വഴി ഞങ്ങൾ വൃത്തിയാക്കി തരികയും ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഉന്നത സൈനിക കമാൻഡർമാരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പുഷ്ടി കേന്ദ്രത്തെയും വലിയൊരു മിസൈൽ ആയുധ ശേഖരത്തെയും തകർത്തു. ഇനിയും കൂടുതൽ വരാനുണ്ട്. ഭരണകൂടം അവരെ എന്താണ് തകർത്തത് എന്ന് പോലും അറിയുന്നില്ല. ഇനി എന്ത് സംഭവിക്കും എന്നതും അവർക്ക് അറിയില്ല. ഇപ്പോൾ അവർ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ്. ഇതാണ് നിങ്ങൾക്ക് ഉയർന്ന നിങ്ങളുടെ ശബ്ദം ഉയർത്താനുള്ള അവസരം. ഇത് ഹീബ്രു ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോഴുണ്ടായ പദത്തിന്റെ വ്യത്യാസങ്ങളാണ് ആ ഒരു പദപ്രയോഗത്തിലെ വ്യത്യാസങ്ങൾ കേട്ടോ. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം, സാൻ, സെൻഡേഗി, ആസാദി. ഞാൻ ഇന്നലെയും അതിനു മുൻപും പറഞ്ഞതുപോലെ ഇസ്രയേലിന്റെ പോരാട്ടം ഇറാനിയൻ ജനത്തിനെതിരെയല്ല. നിങ്ങളെ അടിച്ചമർത്തുകയും ദരിദ്രരാക്കുകയും ചെയ്യുന്ന കൊലപാതക ഇസ്ലാമിക് ഭരണകൂടത്തിന് എതിരെയാണ് നമ്മുടെ പോരാട്ടം. സൈറസ് മഹാരാജാവിന്റെ കാലം മുതൽ തന്നെ ഇറാനും ഇസ്രയേലും സുഹൃത്തുക്കളാണ്. ദുഷ്ട ദുഷ്ടരും അടിച്ചമർത്തുന്ന ഭരണകൂടവുമായ ഇവരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ നിങ്ങളുടെ പതാകയും ചരിത്ര പാരമ്പര്യവും ചുറ്റിപ്പറ്റി ഒന്നിക്കാനുള്ള സമയമാണ് ഇത്. മാർദോമേ ഷാജ ഇ ഇറാൻ നൂർ ബാർ തരീക്കി പിറൂസ് അസ്റ്റ്, ഹിബ്രു ഭാഷയിലാണ്. ധൈര്യശാലിയായ ഇറാനിയൻ ജനങ്ങളെ വെളിച്ചം ഇരുട്ടിനെ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ കത്ത് അവസാനിപ്പിക്കുന്നത്. മാർദോമേ ഷജ ഇ ഇറാൻ നൂർബാർ തരീക്കി പിറൂസ് അസ്ത്. ധൈര്യശാലിയായ ഇറാൻ ജനങ്ങളെ, വെളിച്ചം തീർച്ചയായിട്ടും ഇരുട്ടിനെ ജയിക്കും. അത് നിതാന്തമായ സത്യമാണ്. ഇസ്ലാമിക ഭരണകൂട ഭീകരതയിൽ ബുദ്ധിമുട്ടുന്ന ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ കത്താണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്, വിഷയം തന്നെയാണ്, പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു പരമാധികാര രാഷ്ട്രമായ ഇറാൻ ഇറാനുമേൽ ഇസ്രായേൽ എന്തിനാണ് ആക്രമണം നടത്തുന്നത് എന്ന് ചോദിക്കുന്നവരോട്, ഇറാനിയൻ ജനങ്ങളോട് നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ സ്വതന്ത്രരാണോ? നിങ്ങൾ സുരക്ഷിതരാണോ? നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതമാണോ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു നോക്കൂ. അതിനുത്തരം അവർ നൽകും. തീർച്ചയായിട്ടും ഇസ്രായേലിനെയും ഇറാനിയൻ ജനതയും ഏതാണ്ട് അര നൂറ്റാണ്ട് കാലത്തിലധികമായി ബുദ്ധിമുട്ടിക്കുന്ന മതഭീകര ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്തെറിയുക എന്ന ലക്ഷ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ ഭരണാധികാരി മുന്നോട്ട് വെക്കുന്നത്. അതേ ചൊല്ലിയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ഇറാനിയൻ ജനതകളെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ഈ കത്ത് എഴുതിയിരിക്കുന്നത്.